നാം ഇന്ന് ഒരു ഉല്ലാസയാത്ര വന്നതല്ല ഇവിടെ. ആരെയും ഇവിടെ നിർബന്ധിച്ചു കൊണ്ടുവന്നതുമല്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് നാം ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വന്യമൃഗങ്ങളുടെ ആക്രമണവും വനപാലകരുടെ മാനസിക പീഡനവും മൂലം വഴിമുട്ടി നിൽക്കുന്ന കർഷകരുടെ ഒരു സംഗമമാണിത്. ഈ സംഗമം ജാതി മത ഭേദമന്യേ നാം ഏറ്റെടുത്തിരിക്കുകയാണ്. കർഷകര് നാടിന്റെ നട്ടെല്ലാണെന്ന് എല്ലാവരും പറയും. പക്ഷേ ഈ നട്ടെല്ലിനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം പലരും മറന്നു പോവുകയാണ്. ഇവിടെ സണ്ണിയും വിനോദും സൂചിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞു. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, മനുഷ്യർക്ക് സുരക്ഷിതമായും ഭയരഹിതമായും ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇത്രയും ആളുകൾ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്ന്, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോതമംഗലം രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയവരാണ്. എല്ലാവരും നേരിട്ട് ആനയുടെയോ കടുവയുടെയോ ഭീഷണി നേരിടുന്നവരല്ല. പക്ഷേ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി, ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ഏത് പ്രതിസന്ധികളെയും നേരിടുവാൻ തയ്യാറായി വന്നിരിക്കുന്നവരാണ്. ഈ മീറ്റിംഗിന്റെ പേരിൽ ചിലപ്പോൾ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും നമുക്കെതിരാകാം, കുഴപ്പമില്ല. കാരണം അവരെ പേടിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. ദൈവം നൽകിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഉപയോഗിച്ച് മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരമുണ്ട്. പക്ഷേ ഇന്ന് ചില സാഹചര്യങ്ങൾ മൂലം മനുഷ്യർക്ക് ജീവിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഇന്ന് പലരും പറയാറുണ്ട്, ജനങ്ങൾ നാട് വിട്ടു പോകുന്നു. എന്തുകൊണ്ട്? ജനങ്ങൾക്ക് ഇവിടെ വസിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് അതിജീവനത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. ആ സംരക്ഷണം നൽകേണ്ടത് ജനങ്ങളല്ല, ജനങ്ങളെ തിരഞ്ഞെടുത്ത ഗവൺമെന്റാണ്. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്.
കാട്ടുമൃഗങ്ങളല്ല ഇവരെ തിരഞ്ഞെടുത്തത്, ജനങ്ങളാണ് തിരഞ്ഞെടുത്തത്. ഇനി ഇവിടെ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മൃഗങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നമ്മൾ ചോദിക്കണം, ഞങ്ങൾക്ക് സുരക്ഷിതമായി നാട്ടിൽ ജീവിക്കുവാൻ സാധിക്കുമോ ഇല്ലയോ? അതിന് തയ്യാറാകുന്ന ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കണം, സംശയമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പം കേൾക്കാറുണ്ടല്ലോ, എല്ലാ ദിവസവും ഗ്യാരണ്ടി കേൾക്കാറുണ്ട്. മനുഷ്യൻ ജീവന് മാത്രം ഗ്യാരണ്ടി ഇല്ലാത്ത ഈ നാട്ടിൽ മനുഷ്യ ജീവിതത്തിന് ഗ്യാരണ്ടി ഇല്ലാത്ത കാട്ടു നിയമങ്ങൾ ഇവിടെ നടപ്പാക്കുവാനായിട്ട് നാം അനുവദിക്കില്ല. ജനങ്ങൾക്ക് നീതിപൂർവം ജീവിക്കുവാൻ, സുരക്ഷിതമായി ജീവിക്കുവാൻ സാധിക്കുന്ന, ഗ്യാരണ്ടി കൊടുക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യുകയുള്ളൂ. ഇന്ന് ഒത്തിരിയേറെ സാഹചര്യങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗവൺമെന്റ് പറയുന്നു, സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു, ഞങ്ങൾക്ക് നിയമം, കേന്ദ്ര ഗവൺമെന്റ് നിയമമാണ്, അത് മാറ്റാൻ പറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, സംസ്ഥാനം അവിടെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അവർക്ക് വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് മൃഗങ്ങളെ, അല്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയാണ്. ഈ അവസ്ഥ അധികം നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മൾ കബളിപ്പിക്കപ്പെടരുത്. ഈ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. അതിനുള്ള സാഹചര്യം ഉളവാകണം. നമ്മുടെ ആദ്യം ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പ്രധാനമായ കാര്യം ഇതാണ്. അതുകൊണ്ട് വന നിയമം, കാലഹരണപ്പെട്ട വനനിയമം മാറ്റി പുതിയ നിയമം, ജനങ്ങൾക്കും മൃഗങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള നിയമം ഉണ്ടാകണം ഇവിടെ. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ വന്യജീവികള് വനത്തിൽ കഴിയണം, മനുഷ്യർക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം വേണം. ഇനി വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നഷ്ടം സഹിക്കുന്ന അനേകം പേരുണ്ട്. അവർക്കെന്ത് ചെയ്യണം എന്നുള്ളതാണ് അവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നഷ്ടം നേരിടുന്നവർക്ക് ശരിയായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് സണ്ണി സാർ പറയുകയുണ്ടായി. ഞാൻ പറയുന്ന ഒരു കാര്യം കൂടി, ഈ വണ്ടി ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് ആനിമൽ അറ്റാക്ക് ക്ലെയിം, അതിനു വേണ്ടിയിട്ടൊരു ട്രൈബ്യൂണൽ ഉണ്ടാക്കണം. അങ്ങനെ പുതിയ ട്രൈബ്യൂണൽ ഉണ്ടാക്കി ഈ കേസുകൾ പരിഹരിക്കാൻ സാധിക്കണം. ഇത് കേസ് ഞാൻ ഓർക്കുന്നുണ്ട്, 5 വർഷം മുമ്പുള്ള കേസുകൾ ഇപ്പോൾ തുടർന്നോണ്ട് പോവുകയാണ്, ഒരു പരിഹാരവും ഇല്ല. അപ്പം വന്യമൃഗങ്ങൾ മൂലം ജീവൻ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഭൂമി നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ വിളവ് നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനായിട്ട് ട്രൈബ്യൂണൽ സ്ഥാപിച്ച് കേസുകൾ പെട്ടെന്ന് തീർക്കുവാനുള്ള സാഹചര്യം ഉളവാക്കണം. ഇനി ഒരു കാര്യം നാം ആഗ്രഹിക്കുന്നുണ്ട്. ഈ കേസുകളുടെ പിന്നാലെ ഓരോ വ്യക്തിയും പോകുന്നതിന് പകരം നമ്മുടെ രൂപതയിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് നിയമസഹായം നൽകുവാനായിട്ട് ഒരു ലീഗൽ സെൽ നമ്മൾ സ്ഥാപിക്കുന്നതായിരിക്കും. ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുവാൻ, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ കൈകൂപ്പി ആവശ്യമില്ല. അർഹമായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഏതെങ്കിലും പ്രദേശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ലീഗൽ സെൽ അവരെ സഹായിക്കാൻ വരുന്നതായിരിക്കും. അതുവഴിയായിട്ട് ഒത്തിരിയേറെ ആശ്വാസം ഈ ജനങ്ങൾ കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. വീണ്ടും മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മൃഗങ്ങളെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊല്ലുവാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ഭരണകർത്താക്കൾക്കുണ്ട്. അല്ലെങ്കിൽ ഭരണകർത്താക്കൾ അവരെ കളക്ടർമാരെയോ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുവാൻ സാധിക്കും. അതിപ്പോൾ ചെയ്യുന്നില്ല. എല്ലാവരും പേടിച്ച് കഴിയുന്നു. ആരെ പേടിക്കുന്നത്? സെൻട്രൽ ഗവൺമെന്റ് പേടിക്കുന്നു. ആരെ പേടിക്കുന്നേ? സ്റ്റേറ്റ് ഗവൺമെന്റ് പേടിക്കുന്നു. ആരെ പേടിക്കുന്നേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരും പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ കൃത്യമായിട്ട് നിയമസഭയിലും പാർലമെന്റിലും ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണം, മൃഗങ്ങൾക്ക് വേണ്ടി നിയമമല്ല ഉണ്ടാക്കരുത്. ജനങ്ങള് ജീവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ടാകണം. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകൾ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, വനത്തില് നമ്മൾ കയറിയാൽ കേസെടുക്കും. വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മൃഗങ്ങള് താഴേക്കിറങ്ങിയാൽ ആര് കേസെടുക്കും? നമുക്കെടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. അപ്പം ബോധമില്ലാത്ത പോത്തോ അല്ലെങ്കിൽ ആനയോ കടുവയോ വനത്തിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങി വന്നാൽ അതിനെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ബോധമില്ല. പക്ഷെ ബോധമുണ്ടെന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്തില്ല അവര്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. നമ്മൾ ഇത്രയും ആളുകളിവിടെ വന്നു, തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വികാരത്തിന്റെ ഒരു പ്രതികരണമാണ്. ആരും അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്നല്ല. സത്യം പറഞ്ഞാല് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ഞായറാഴ്ച എല്ലാ പള്ളികളിലും പറഞ്ഞു. 2-3 ദിവസം കൊണ്ട് 2 പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ ഇവിടെ എത്തി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യമാണിത്. ഈ ആവശ്യത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും. ആരെങ്കിലുമൊക്കെ എതിർത്തുനിന്ന് വരാം, കുറ്റം പറഞ്ഞു വരാം, സാരമില്ല. സഭ എന്നും കർഷകരോടൊപ്പം ജീവിക്കുന്ന ഒരു സമൂഹമാണ്. സഭ എന്നും പീഡിതരോട്, ദുഃഖിക്കുന്നവരോട്, സങ്കടപ്പെടുന്നവരോടൊപ്പമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് സഭയുടെ പ്രോത്സാഹനവും അതുപോലെ സഹകരണവും കൂട്ടായ്മയും എപ്പോഴും കർഷകരോടൊപ്പം ഉണ്ടാകും. നമുക്കിനി ആരെയും ഭയപ്പെട്ട് മുന്നോട്ട് പോകരുത്. നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഒരു രാഷ്ട്രീയക്കാരും നമ്മെ രക്ഷിക്കാൻ വരില്ല. ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. ഒരു ഉദ്യോഗസ്ഥന്മാരും നമ്മളെ രക്ഷിക്കാൻ വരില്ല. അവർക്ക് അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. കർഷക കൂട്ടായ്മയിൽ നാം ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, നാം ഈ ദിവസങ്ങളിൽ വളരെ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയേ ഉള്ളൂ. കർഷകർക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ജനപ്രതിനിധികളെ നാം തിരഞ്ഞെടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ജനപ്രതിനിധികൾ നമുക്ക് ആവശ്യമുണ്ട്. കാലഹരണപ്പെട്ട വനത്തിന്റെ നിയമം മാറ്റി എഴുതി നല്ല നിയമങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ ജനങ്ങൾക്കും മൃഗങ്ങൾക്കും അധിവസിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സാഹചര്യത്തിൽ ആളുകൾ ഇത്രയും പേര് വന്നത് തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയുടെ വലിയ അനുഭവമാണ്. ഈ അവസരത്തിൽ പ്രത്യേകം നിങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇവിടെ സണ്ണി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഞാൻ, നാളെ നീ. നമ്മൾ ഈ മരിച്ച മരിച്ചവരെ കൊണ്ട് വിലാപയാത്ര പോകുമ്പോൾ അതിന് പുറകെ എഴുതി വയ്ക്കാറുണ്ട്, ഇന്ന് ഞാൻ നാളെ നീ. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഇന്ന് ഒരു സ്ഥലത്തെ പ്രശ്നം ഉണ്ടായെങ്കിൽ നാളെ നമുക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാകാം എന്നാണ്. ഈ പ്രദേശം കാട്ടാനയുടെയും കാട്ടുപോത്തിന്റെയും വാസഗേഹമാകും നമുക്കറിയില്ല. ഇപ്പൊ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രം ഇവിടെ ഉള്ളൂ. പക്ഷെ ഇനി ഫോറസ്റ്റ് ആയി തീരുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ സാഹചര്യം ഉണ്ടാകരുത്. ഇവിടെ ഈ നാട്ടില് ജനങ്ങൾക്ക് അധിവസിക്കുവാനുള്ള സാഹചര്യം സംജാതമാകണം, നിലനിർത്തണം. നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ. അത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മെ സഹായിക്കാൻ ആരുമില്ല എങ്കിലും ദൈവം നമ്മുടെ കൂടെയുണ്ട്. പഴയ നിയമത്തിലെ പുറപ്പാടിന്റെ പുസ്തകത്തിലെ ഒരു സംഭവമുണ്ട്. 14-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളാണത്. ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്, ഇസ്രായേൽ ജനം ഫറവോന്റെ ആധിപത്യത്തിൽ നിന്നും കാനാൻ ദേശത്തേക്ക് പോകുന്ന ആ ഒരു യാത്രയുണ്ട്. ആ യാത്രയിലെ ചെങ്കടലിന്റെ അടുത്ത് ചെന്നെത്തി. അപ്പോഴാണ് ഫറവോയ്ക്ക് തോന്നിയത്, വിട്ടത് ശരിയായില്ല, അവരെ തിരികെ കൊണ്ടുവരണം. പുറകെ പട്ടാളത്തെ അയച്ചു. മുമ്പില് കടല്, പിറകിൽ പട്ടാളം. എന്തു ചെയ്യും? ഏതാണ്ട് ഇതേ അവസ്ഥയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, വന്യമൃഗങ്ങളുടെ ആക്രമണം, പിറകിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരുടെ മാനസിക പീഡനം, രണ്ടിനിടയിൽ നാം കഷ്ടപ്പെടുകയാണ്. ഈ അവസരത്തില് അവർ ചെയ്തത് നമുക്കറിയാം. ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, വഴി തുറന്നു കിട്ടി. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം വായിക്കണം, എന്താ സംഭവിച്ചെന്നുള്ളത്. അതുകൊണ്ട് ഇവിടെയും നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വഴി തുറന്നു തരും. നമ്മെ ഒരിക്കലും അനാഥരായി ദൈവം വിടുകയില്ല. നാം ഒരുമിച്ച് നിന്നാൽ ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കും, സംശയമൊന്നുമില്ല. ആയതിനാല് ഈ വലിയ കൂട്ടായ്മ ഇത് വലിയൊരു തുടക്കമാണ്. തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇതുപോലുള്ള മനുഷ്യാവകാശ സംരക്ഷണ ജാഥകള്, സംരംഭങ്ങള് കേരളത്തിലുടനീളം ഉണ്ടാകും. അതിന്റെ തുടക്കമായിട്ട് ഇത് തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സമ്മേളനങ്ങൾ നടക്കണം. കാരണം ഇന്ന് ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവസരം എല്ലായിടത്തും ലഭിക്കണം. വയനാട്ടിലും ഹൈറേഞ്ചിലും ലോ റേഞ്ചസിലും നമ്മുടെ ഈ പ്രദേശത്തുമെല്ലാം ജനങ്ങൾ ഈ ഭൂമിയിൽ അധിവസിക്കുവാനുള്ള ദൈവത്തിന്റെ വലിയ പദ്ധതിയാണത്. അതിനെ തടസ്സം നിൽക്കുവാൻ ഗവൺമെന്റിനോ ഉദ്യോഗസ്ഥർക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ അവകാശമില്ല. ഈ അവകാശം നമ്മൾ നേടിയെടുക്കുന്നത് വരെ ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോകും. ദൈവത്തിന്റെ സംരക്ഷണം നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.